നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാ പ്രവർത്തനം നടത്തുന്ന തമ്പുരാട്ടി ബസിന്റെ അഞ്ചാമത് കാരുണ്യയാത്ര നീലേശ്വരത്ത് നിന്നും പ്രയാണം ആരംഭിച്ചു. കരിന്തളം കോളേജ് ഡിഗ്രി വിദ്യാർത്ഥിനിയും ബിരിക്കുളം കൂടോൽ സ്വദേശിനിയുമായ ഗീതുവിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് തമ്പുരാട്ടി ബസ് ഇന്ന് പരപ്പ കാഞ്ഞങ്ങാട് റൂട്ടിൽ കാരുണ്യയാത്ര നടത്തുന്നത്. Nileshwaram police station inspector Umeshan K V flag off ചെയ്ത് ആദ്യ തുക നൽകി കാരുണ്യയാത്ര ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രതാപൻ കദളി, ജയറാം പ്രസ്, പ്രകാശൻ പരിപ്പുവട, സേതു ബങ്കളം, ബസ് ഉടമ വേണു, ഹരീഷ് കോളംകുളം, വിവിധ ബസ് ജീവനക്കാരും ഗീതു ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളും ബസ് കിങ്സ് ഫാമിലി കൂട്ടായ്മ അംഗങ്ങളും പങ്കെടുത്തു. മലയോര മേഖലയിൽ വർഷങ്ങളായി ജനകീയ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തമ്പുരാട്ടി ബസിന് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സർവീസ് പാരമ്പര്യത്തിൻ്റെയും ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനങ്ങളുടെയും ബസ്സിൽ തളർന്നു വീണവരെ ട്രിപ്പ് കട്ട് ചെയ്ത് ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ച ഒട്ടേറെ കഥകൾ പറയുവാനുണ്ട്. തമ്പുരാട്ടി ബസിൻ്റെ പരപ്പ കാഞ്ഞങ്ങാട് റൂട്ടിൽ വീണ്ടും കാരുണ്യയാത്രയുമായി സർവീസ് നടത്തുകയാണ് ഇന്ന്. ജീവകാരുണ്യ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിച്ച് യാത്രക്കാർക്കിടയിൽ മറക്കാൻ പറ്റാത്തൊരു ബസ് സർവീസായി മാറിയിരിക്കുകയാണ് ഈ ബസ്. നാളിതുവരെയും പരപ്പ റൂട്ടിൽ സർവീസ് കട്ട് ചെയ്യാതെ നാടാകെ വിറങ്ങലിച്ചു നിന്ന കൊറോണ മഹാമാരിയുടെ സമയത്ത് പോലും സർവീസ് നടത്തിയും അവധി ദിവസങ്ങളിൽ കൃത്യമായി മുഴുവൻ സർവീസും നടത്തിയും ഗുരുതര അസുഖം ബാധിച്ച് പരിചരിക്കാൻ മറ്റു വഴികൾ ഇല്ലാതെയും ആയ ജനങ്ങൾക്കു വേണ്ടിയും അഞ്ചോളം കാരുണ്യയാത്ര നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഇതേ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ ബിരിക്കുളം കൂടോലിലെ ഗീതു എന്ന കരിന്തളം കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനി ഗുരുതര അസുഖം ബാധിച്ച് തൻ്റെ വിദ്യാലയ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ പറ്റാത്ത അവസ്ഥ അറിഞ്ഞതിനാൽ ബസ് മാനേജ്മെൻറ്റും ജീവനക്കാരും സ്വയം സഹായഹസ്തവുമായി മുന്നോട്ട് ഇറങ്ങുകയായിരുന്നു. ബസ് ഗ്രൂപ്പിനൊപ്പം ഇതുവരെ എല്ലാ കാരുണ്യയാത്രയ്ക്കും ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന മലയോരത്തെയും നീലേശ്വരം കാഞ്ഞങ്ങാട് ഭാഗത്ത് ജോലി ചെയ്തു വരുന്നതുമായ മുൻപ് ജോലി ചെയ്തതുമായ തൊഴിലാളികളുടെ വാട്സപ്പ് കൂട്ടായ്മയും ജീവകാരുണ്യ മേഖലയിലും തൊഴിലാളികളുടെ കാര്യങ്ങളിലും ഇടപെടൽ നടത്തുന്ന തൊഴിലാളികളുടെ കൂട്ടായ്മയായ ബസ് കിങ്സ് ഫാമിലി വാട്സപ്പ് കൂട്ടായ്മയും നീതുവിനെ സഹായിക്കാനായി കൂടോലിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ഗീതു ചികിത്സാ സഹായ കമ്മിറ്റിയും ചേർന്ന് അഞ്ചാമത് കാരുണ്യയാത്ര വിജയമാക്കാൻ കൈമേയ് മറന്ന് പ്രവർത്തിക്കുകയാണ്. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.